ചേച്ചി കഞ്ചാവ് വാങ്ങിച്ചാലോ? ഉം ആണ്
ഏ ശരിക്കും
ആ നോക്കട്ടെ. ഹുമൂസും ഹാം ഹാമൂസാണോ ഹുമൂസാണോ?
തോമസ്
ഈ പ്രായത്തിൽ മോനെ കുടിയൊന്നും കുടിക്കരുത് കേട്ടോടാ കുട്ടാ. ഇതാണ് കിക്ക് എന്ന് പറയുന്നത്. ഈ കിക്കിന്റെ ഫുൾ ഫോം എന്താ അറിയോ? കുണ്ടൻ ഈസ് ക്യോനിക് എന്നാണ് കിക്കിന്റെ അർത്ഥം. പി എസ് ഫോറിന്റെ ആണ്. നമുക്കിവിടെ പി എസ് ഫൈവിന്റെ സാധനങ്ങളുണ്ട്. Spiderman two. Oh my god. ചേച്ചി എനിക്ക് ഈ ബാർബി വാങ്ങിച്ചു തരുമോ? ഈ ബാർബി.
കുഞ്ഞതുണ്ടോ?
ചേച്ചി ഇന്നത്തെ ഷോപ്പിംഗിൽ സാറ്റിസ്ഫൈഡ് ആണോ? ഏകദേശം എത്ര രൂപ പൊട്ടി? ഒരു പതിനയ്യായിരം അല്ലേ പോയുള്ളൂ. പത്ത് യൂറോയ്ക്ക് എനിക്കൊരു ഗോൾഡൻ കോച്ച് കിട്ടി. ഇതിൽ നിന്ന് രാത്രി ഭൂതമൊന്നും വരാതിരുന്നാൽ മതിയായിരുന്നു.
ഇല്ല.
നമ്മളെവിടെ പോകുന്നേ? നാട്ടിലെ shopping ചെയ്യാൻ.
എന്തിനാ
ഒന്നുമില്ല. നമ്മളെന്തിനാ പോകുന്നേ?
shopping ചെയ്യാൻ?
എന്തിന്? വെറുതെ ഷോപ്പിങ്ങോ?
യെസ്,
ഗ്രുണ്ട് പറയണം.
ഗ്രുണ്ട് ഞാൻ നാട്ടിലേക്ക് പോവുകയാണ്.
അതെ.
സോ അതിൻ്റെതായ ചെറിയ shopping.
പിന്നെ എനിക്ക് ചേച്ചി അതിൻ്റെ കൂടെ കമ്മീഷനായിട്ട് സാധനങ്ങൾ വാങ്ങിച്ചു തരും. അപ്പം അതും കൂടെ കണ്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ let's go.
എന്ത് വിശപ്പില്ലാന്നോ എന്താണ്?
ഗൈസ്, നമ്മൾ എവിടെയാണെന്ന് എനിക്കറിയില്ല. ഹലോ, വാവ്, ഗോൾഡൻ ഗോൾഡ് എവിടെ കണ്ടാലും ഞാൻ നോക്കും ഗൈസ്. വാവ്, I love this. ഇതോ പിന്നാൻ അല്ലേ? ഇതിലൊക്കെ പൂവൊക്കെ ഇട്ട് വെച്ചാൽ എന്ത് ഭംഗിയാണെന്നറിയോ അനു ജോസഫ്? താനൊന്നും മിണ്ടാതി. ഒമ്പത് യൂറോ. ഞാൻ ഷൈനിൽ നോക്കിയായിരുന്നു. ഷൈനിൽ എത്ര രൂപയാണെന്നറിയോ? ആ ഷൈനിൽ പതിനഞ്ചാണ്. പക്ഷെ ഒമ്പതുള്ളപ്പോൾ ഒമ്പത് എടുക്കുന്നതല്ലേ നല്ലത്. ഗൈസ് കണ്ട ആക്കറിയും ബാക്കറിയൊക്കെ വലിച്ചുകൊണ്ട് ഞങ്ങൾ പോവാണ് ഗൈസ്. ഓരോ ഇതുപോലെ ഓരോ കടയിലേക്ക് എന്നെ ഇങ്ങനെ കൊണ്ടുപോകും. എന്നിട്ട്
ഈ കൊണ്ടുവന്നതിൽ എന്റെ ദൈവമേ, ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നു, റിഗ്രറ്റോ.
thank
എന്റെ കയ്യിൽ കാശും പോയി,
അല്ല ഗൈസ്, നമ്മൾ തിരിച്ചു കൊടുക്കും, നമ്മൾ എച്ചയല്ല. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ എന്നെ എന്താ പറയാ കൂടുതൽ പോപ്പുലാരിറ്റി തന്ന് ഇതിന് പൈസ വേണം നമുക്ക് അനുസരിച്ച് തിരിച്ചു കൊടുക്കാൻ.
എന്റെ ചില്ലറ പോയി.
Okay,
chocolate എത്ര നാൾ വേണമെങ്കിൽ ഇരുന്നോളൂ അല്ലേ?
yes of course, because it's പറയുമ്പോൾ germany ആണെന്ന് വിചാരിച്ച് ഇവിടുത്തെ മാളൊന്നും അടിപൊളിയാന്ന് വിചാരിക്കരുത്. ഒരു വകയ്ക്ക് കൊള്ളാത്ത മാളുകളാണ് ഗൈസ്. ഏതോ ഒരു അമ്പത് കൊല്ലം മുന്നേ ആരോ ഉണ്ടാക്കി വിട്ടു, അതിങ്ങനെ റിനോവേറ്റ് ചെയ്ത് റിനോവേറ്റ് ചെയ്ത് അങ്ങനെ ഒരു ജീവിതം. നമ്മൾ ആദ്യം ചോക്ലേറ്റ് സെക്ഷൻസിലേക്കാണ് ഗൈസ് പോകുന്നത്.
കിൻഡർ എല്ലാ കിൻഡർ എടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല.
Christmas edition Kinders.
പറഞ്ഞ ഒന്ന് എനിക്കാകെ രണ്ട് ഫാമിലിക്കാ മേടിക്കാനുള്ളൂ.
ചേച്ചി കഞ്ചാവ് വാങ്ങിച്ചാലോ? ഉം ആന്ന്
ഏ ശരിക്കും ആ നോക്കട്ടെ. ശ്ശോ, അതിന്റെ മണം അടുത്തോണ്ട് എനിക്കിഷ്ടമല്ല. ശരിക്കും ഇത് കഞ്ചാവാ?
മോനെ അതൊന്ന് വായിച്ചേ. ബ്ലാക്ക് ടീ, തേയിലപ്പൊടി.
എവിടെ ബ്ലാക്ക് ടീ കഴിക്കുന്നത്?
ആ
ഷ്വാറ്റ്സ് ടീ. ആ ഇവിടെ കൊണ്ട് തോറ്റു. ഞാൻ ഒരു കട തന്നെ കണ്ടിട്ടുണ്ട് കഞ്ചാവിന്റെ. അവിടെയാണ്
ഇതൊക്കെ മുട്ടായാണോ?
ഇതെന്നാ ഇതെന്റെ പെട്ടിക്കകത്തേ കൊള്ളത്തില്ല.
ഇതൊക്കെ മുട്ടായ ഇല്ല. ക്രിസ്മസിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കുറെ കിറ്റ്സ് ഒക്കെ നമുക്ക് വാങ്ങാം. അങ്ങനത്തെ കിറ്റ് വാങ്ങി വാങ്ങിക്കുന്നോ?
നന്നായിട്ടുണ്ടല്ലേ? നോക്കട്ടെ, മിൽക്കേക്ക് തന്നെ അത് ഏതാണത്? ഫൈന്
നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന ജിഞ്ചർ ബ്രെഡ് മാൻ ഇല്ലേ? This is gingerbread man, but it taste shit.
I don't like it. നമുക്ക് ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ഞാൻ കാണിച്ചു തന്നേ ഉള്ളൂ. ജിഞ്ചർ ബ്രെഡ് ഭയങ്കര ഇഞ്ചിച്ചൊവ, ഇതിനൊക്കെ ഭയങ്കര ഇഞ്ചിച്ചൊവയാണ്. ഞാൻ പേഴ്സണലി ആർക്കും ഇത് സജസ്റ്റ് ചെയ്യില്ല. ഈ ഏരിയയിലേക്ക് നിങ്ങൾ പോകണ്ട. ഇഞ്ചി ഇഞ്ചിനോട് അത്ര ഇഷ്ടമുള്ളവരൊക്കെ ഇത് വാങ്ങിച്ചാൽ മതി ഈ സംഭവങ്ങളൊക്കെ. ബിസ് ബിസ്ക്കറ്റിൻ്റെ പെട്ടിയ ലാംബർട്ട്സ് വൈനാക് സ്മാർട്ട് ഡോസ് പതിമൂന്ന് യൂറോ. ഒന്നും വേണ്ട.
ആ പോവാ. ഒമ്പതേ. എന്റെ കർത്താവേ,
ദേ മറ്റേ ഇത് ഇത് ഇങ്ങനത്തെ മൂന്നാലെണ്ണം എടുക്കണല്ലേ ലാഭം.
നാലെണ്ണം. എന്റെ shopping തുടങ്ങി മക്കളെ.
അഡ്വന്റ് കലണ്ടറൊക്കെ പോലത്തെ സാധനങ്ങൾ.
അഡ്വഞ്ചർ കലണ്ടർ തന്നെ.
Christmas is already here. ഇത് നോക്കിയേ, ടോബ്ലറോൺ പന്ത്രണ്ട് യൂറോയ്ക്ക്. നമുക്ക് എന്ത് തരം കാർഡ്സ് വേണമെങ്കിലും നമുക്ക് ഇങ്ങനത്തെ സെഷൻസ് എടുക്കാം ഗൈസ്. വരൂ, നമുക്ക് നടന്ന് നീങ്ങാം.
ഇത് കാസറ്റുകൾ.
ഓ, ഇത് P S five session guys. ഇത് പി എസ് ഫോറിൻ്റെ ആണ്. നമുക്കിവിടെ പി എസ് ഫൈവിൻ്റെ സാധനങ്ങളുണ്ട്.
എന്റെ തകർത്ത എങ്ങനെയുണ്ട്?
Spiderman two.
തകർത്ത പിന്നെ തകർത്താൻ
Oh my god. ചേച്ചി, എനിക്ക് ഈ ബാർബി വാങ്ങിച്ചു തരുമോ? ഈ ബാർബി
ആ ഈ കുഞ്ഞിതുണ്ടോ?
എനിക്ക് എനിക്ക് ബാർബി വേണം. തൻ്റെ കൂടെ ഞാൻ വന്നത് ഒരു ബാർബി കിട്ടുമെന്ന് വിചാരിച്ച. ഞാൻ കുഞ്ഞല്ലേ ചേച്ചി.
നീ നീ അങ്ങനെ ബാർബി വെച്ച് കളിക്കണ്ട കേട്ടോ.
അത് കിട്ടും.
ഇതിന് എത്ര രൂപ എന്ന് വിചാരിച്ചിട്ടാണ് നീ ഇരിക്കുന്നത്? ആയിരത്തഞ്ഞൂറ് രൂപ.
അതെ,
ഏകാൽ നമ്മളിത് നോക്കിയിട്ട് യാതൊരു കാര്യമില്ല.
നോപ്പ്. സോ
എല്ലാം ഒരു കളർ എടുക്കാൻ പറ്റില്ല. രണ്ട്
ഏത് റിമോട്ട് കൺട്രോള് അതല്ലേ വേണ്ടേ?
എന്നാലും ഇരിക്കട്ടെ.
ഇതേ ഉള്ളു, പിന്നുള്ളത് ലെഗോയാ.
കൊണ്ടല്ലേ ഇത്?
I don't like ആണുങ്ങളുടെ ഗെയിം കളിക്കുന്ന സാധനം.
അല്ല, ഇതൊരെണ്ണം എടുക്കാം. ഇതിന് എത്ര രൂപ നീ നോക്ക്. ഇരുന്നൂറ് യൂറോ പുറകോട്ടാണെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. പിന്നെ ഞാൻ എത്ര രൂപയുടെ ചെലവ് നടത്തും?
Zweihundertfünfzig Euro am besten.
പൊടി നൂറ് യൂറോ ഞാൻ നടത്താം.
ആ, എന്നാ നൂറ് യൂറോയ്ക്ക് ആവോ നോക്കാം ഗൈസ്. അനുശേഷി പറയുന്നു ഇന്ന് നൂറ് യൂറോയേ ആവുള്ളൂ എന്ന്. Let see that. ഞങ്ങളിങ്ങനെ സാധനത്തിന്റെ വിലയൊക്കെ നോക്കും. ആ ഷോപ്പിംഗ് എന്താ നമ്മൾ പറയാ? Window shopping.
Bus window shop
Window shopping അതായത് സാധനങ്ങൾ നോക്കി അതിന്റെ വില മാത്രം അറിഞ്ഞ് തിരിച്ചു വെക്കുന്നതിനാണ് വിൻഡോ ഷോപ്പിംഗ് എന്ന് പറയുന്നത്.
നമ്മൾ തിരിച്ചു പോകുന്നു.
ഓക്കെ, പട്ടിക്കും പൂച്ചയ്ക്കുള്ള സെഷനാണ്, നമുക്കിവിടെ പോകേണ്ട ആവശ്യമില്ല. ഗൈസ്, ഷ്വാം ട്യൂഷർ, അതായത് നമ്മുടെ കൈക്കല തുണി. കൈക്കല തുണിക്ക് പകരം ഇതാണ് ഗൈസ് ഞാൻ ഉപയോഗിക്കുന്നത്. And this is really good guys.
മാറി കൊടുക്കാനാണ്.
നോക്കൂ ഗൈസ്, ഈ അലമാരി കിട്ടാൻ വേണ്ടി ഇത് ആരെങ്കിലും ഒന്ന് വാങ്ങുമായിരുന്നു, എനിക്കിത് എടുക്കായിരുന്നു. അയ്യോ എന്ത് രസാ.
ദൈവം, ഇതാരും വാങ്ങല്ലേ കർത്താവേ.
എന്റെ പൊന്നു, പത്ത് യൂറോ പെണ്ണെ.
പത്ത് യൂറോക്ക് എനിക്ക് പുല്ലായിരുന്നു.
അവക്ക് രണ്ട് അലമാര കിട്ടാൻ വേണ്ടിട്ടുണ്ട്. വീട്ടിൽ ഇഷ്ടം പോലെ അലമാര ഉണ്ടല്ലോ. പോരാണ്ട് അവള്
എൻ്റെ ഡോൾസ് ഹൗസിന് വേണ്ടിയിട്ടൊരു അലമാര.
പാക്ക് സാൽസ് ഇവിടുത്തെ കാശ് കൊടുക്കണം.
ഇതിലൊക്കെ നോക്ക് സാധനങ്ങൾ ഇരിക്കുന്നു. എന്ത് രസമാണ് ഗൈസ്. ഇതൊക്കെ ആരുടെ ഐഡിയയിൽ വന്നതാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കുളി അലക്കൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മളിതൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് വീട്ടിൽ വെക്കുന്ന ഒരു രസമാണ്. You know, I love this colour. ഇനി നമുക്ക് കുപ്പിയുടെ സെക്ഷനിലേക്ക് പോയാലോ? എന്താ ഈ ചെറുക്കനൊക്കെ ഈ പ്രായത്തിൽ മോനെ കുടിയൊന്നും കുടിക്കരുത് കേട്ടോടാ കുട്ടാ. കൂട്ടത്തിൽ ഏറ്റവും നീറ്റായിട്ടുള്ള വ്യക്തിയാണ് ഞാൻ.
ഇത് അമ്പത് യൂറോന്റെ കിടക്കുന്ന എന്താണ് വെൻഫിൻഡി
ഞാൻ കുടിക്കാറില്ല. കിണ്ടിയോ? കിണ്ടിയൊന്നും വേണ്ട മോനെ.
വെൻഫിൻഡി
ഏതാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന്റെ ഫേവറേറ്റ് കുപ്പി? ഞാൻ നിങ്ങൾക്കൊക്കെ ആയിട്ട് ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും.
വെറുതെ ആശ കൊടുത്ത അവളെന്ന്.
എനിക്കറിയാൻ പാടില്ല ഗൈസ്. ചേച്ചി എന്നെ മനഃപൂർവ്വം ബാക്ക്ലാഷ് ചെയ്യാൻ. അത് ദേ ഇതാരുടെ കുപ്പിയാണ്?
എന്താണത്?
ഏതോ മൂപ്പന്മാര് വാട്ടിയ കുപ്പിയാണ് ഗൈസ്.
ജിന്ന് ഈ വശത്തുനിന്ന് ഓടാം നമുക്ക്.
ആനാ
അമ്മേ ജിന്ന് കുടിച്ചു കഴിഞ്ഞാൽ അപ്പൊ ബോധം കെട്ടി വീഴും.
അത് ശരി, കുറച്ച് ചെറിയ അളവിൽ. ഓ എന്ത് രസമായി കുപ്പിയൊക്കെ. കുപ്പിയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ
എന്റെ ദൈവമേ, എനിക്ക് ഇതിന്റെ ഒന്നും അർത്ഥം അറിയാൻ പാടില്ല.
വാ മോനെ, ജിന്നൊന്നും നമുക്ക് പറ്റിയതല്ല.
ഹായ്, നല്ല കുപ്പി. ദേ ആപ്പിളൊക്കെ ഇട്ടിരിക്കുന്നു.
ആപ്പിളല്ലേ കുട്ടി പിയർ
ആ പിയറ്.
ബി പോട്ട്
ഇത് എത്ര കുടിക്കണം?
പതിനൊന്ന് യൂറോയേ ഉള്ളൂ.
ഇതോ
നീ ഇതിനകത്തിട്ടിട്ട് എന്നെ നാണം കെടുത്തില്ല കേട്ടോ.
അമ്മേ, ഇത് എത്ര അളവിൽ കുടിച്ചു കഴിഞ്ഞാൽ കിറുക്ക് വരില്ല?
ഇത് നോക്കട്ടെ, എത്ര എത്ര അംശം ഉണ്ട് നോക്കട്ടെ കേട്ടോ ഇതിനകത്ത്.
ഏ
ഇതിന് കുറച്ച് കൂടുതലാണല്ലോ, ഇരുപത് ശതമാനം ഉണ്ട്.
ഇരുപതല്ലേ ഉള്ളൂ, നൂറിൽ ഇരുപതല്ലേ ഉള്ളൂ.
അയ്യോ,
അത് വലിയതാ.
ഉം അത്രയൊന്നും നമ്മൾ കുടിക്കരുത്.
അപ്പൊ പിന്നെ എത്ര കുടിക്കണ്ടേ?
ഞാൻ നോക്കട്ടെ നിനക്ക് പറ്റിയ വൈനുണ്ടോ.
എനിക്കിങ്ങനെ ഫ്ലേഗൊക്കെ കഴിഞ്ഞിങ്ങനെ ജീവിതം മടുത്തു എന്ന് തോന്നുമ്പോ മീഡിയം സ്വീറ്റ്.
മീഡിയം സ്വീറ്റ്.
അയ്യോ
നിനക്ക് സ്വീറ്റ് പത്ത് യൂറോ കുപ്പി എടുത്തിട്ട് പോയിക്കോ മോനെ.
യാ,
ആ
മയോണീസ് എടുത്തിട്ടുണ്ട് ഗൈസ് ഞാൻ. ഇവിടെ നിന്നും നമുക്ക് വാങ്ങാനായിട്ടൊന്നുമില്ല. Bounty is my mommy's favourite. ഞാൻ നാട്ടിൽ പോകുമ്പോൾ ജമ്മക്ക് ഞാൻ ബൗണ്ടി കൊണ്ടുവരുന്നതായിരിക്കും. ഓക്കെ, കടലമുട്ടായി ആണോ ഗൈസ് ഇത്? യെസ്, കടലമുട്ടായി. ഇതാണ് ബിഗ് ബർഗർ. മുട്ടായിയാണ്, ജെല്ലിയാണ്. It's how cute is this. എടുക്കുക, ഇതെടുക്ക മോനെ, പോവല്ലേടാ കുട്ടാ. എൻ്റെ ഫേവറേറ്റ് അഫോർഡബിൾ ആയിട്ടുള്ള മുട്ടായികളാണ്. ചേച്ചി കം ടു here.
ആ
ചേ കം ടു here no, come here.
ആ
അതൊക്കെ എല്ലാം മാറ്റി വെച്ച് ഇതും എടുക്കാവുന്നതാണ്. Oh, this is my favourite, this one.
ഏത്? ആ das നേ
Mix. അയ്യോ, എനിക്ക് ആ ഓറിയോന്റെ ആ ഒരു മാൻ, that's so good. നിങ്ങൾ germany യിൽ നിന്ന് നാട്ടിൽ പോകുന്നവരാണെങ്കിൽ ഇത് വാങ്ങിക്കുന്നത് നല്ലതായിരിക്കും, because it's really affordable and it is so good. ഇതൊക്കെ മിഠായി ആണെന്ന്
എന്റെ വീട്ടുകാർ കുറച്ച് ഹൈഫൈ ടീമുകാരുണ്ട്. അവർക്ക് പോകുമ്പോ നീ ഒന്ന് നോക്കു മോനെ, എനിക്ക് എത്രയായി കാണും? അഞ്ച് അഞ്ച് പതിനഞ്ചായി. ദേ ഇതും കൂടി നോക്കുമ്പോ പതിനഞ്ചും പതിനഞ്ച് മുപ്പതായി. ഏ ബാക്കിയൊക്കെ കൂടി എത്ര വരും?
പൈസ എങ്ങനെ ഇരിക്കണേ, അങ്ങോട്ട് വാരി എറിയും മുത്തേ.
ദേ നിന്നെ ഞാൻ ഒറ്റ തള്ളിട്ട് അവിടെ പോയി കിടക്കോട്ടോ. സാധനം പൈസ, അവളുടെ പൈസ. ഞാൻ വേറെ എന്തേലും എടുത്തിട്ടുണ്ടോ?
മാഷ്മലോയ്ക്കൊന്നും അധികം ഇല്ല, എല്ലാം ഒന്ന് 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 ഒന്നൊക്കെ വെച്ചൊക്കെ പോണുള്ളൂ.
ആണോ? ഇത്ര മതിയില്ലേ? ചോക്ലേറ്റിന്റെ അവസാനിപ്പിക്കാൻ പോട്ടാ.
ഇനി നമുക്ക് മറ്റേ ട്രക്ക് വാങ്ങാൻ പോണ്ടേ?
ട്രക്കിനുണ്ടല്ലേ?
ആ ട്രക്ക് വാങ്ങണം
കഴിഞ്ഞിട്ടില്ല.
ഗൈസ്. ഇതൊക്കെയാണ് ഗൈസ് അനുചേച്ചിയുടെ സാധനങ്ങൾ. ഇത്രയും സാധനങ്ങളാണ് അനുചേച്ചി വാങ്ങിച്ചിരിക്കുന്നത്. ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ചേച്ചി എത്രയായി?
ഏ
എത്രയായി? നൂറ്റി അനുചേച്ചി നൂറ് പറഞ്ഞു, നൂറ്റി മൂന്നിൽ അനുചേച്ചി ഒപ്പിച്ചു. And that's a win guys, that's a win. നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ചു. അനുചേച്ചി is there. അനുചേച്ചി കെബാബ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു ഗൈസ്. അയ്യോ, ഇത് ലൈറ്റ് ഉണ്ടോ ഗൈസ്? എന്ത് ഭംഗിയാ നോക്ക് ഗൈസ് അനുചേച്ചിനെ. അനുചേച്ചി ഇത് എനിക്ക് വാങ്ങിച്ചു തരാൻ പോകുന്നത് Döner Box mit Pommes. Hast du Hunger?
Ja.
Okay, alles klar.
Ich habe eine richtige Hunger.
Oh, okay. <laughs>
Willst du äh, Chicken Nugget?
Mm-mm, will ich.
Chicken Wings?
Mm-mm. Habe ich keinen Bock.
Zigarre, Burger Kebab Teller.
Habe ich keinen Bock für Chicken Nuggets. Alles klar.
ഞാൻ അത്രയും കഴിക്കില്ല.
ഇതാണ് ഗൈസ് കെബാബ്.
Willst du das?
ഏത്
Das, diese Glas?
കപ്പിന് പൈസ ഒന്നും ഉണ്ടാവില്ല, കുടിക്കും മുത്തേ അങ്ങോട്ട്. ഇതാണ് ഗൈസ് ഇവിടുത്തെ കെബാബ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ചിക്കൻ ഷ്രെഡ് ചെയ്ത് ഷവർമ പോലെ തന്നെ, പക്ഷെ പോമസിൻ്റെ കൂടെ ഇതേപോലെ ഹുമൂസും ഹാം ഹാമൂസാണോ ഹുമൂസാണോ?
Thomas.
ഓ, ഇതിന്റെ കാര്യം സോസിന്റെ കാര്യം പറയണേ, ഹാമൂസാന്ന് തോന്നുന്നു. പോ കഴിച്ചു, കൊച്ചു കഴിച്ചു.
Keine Ahnung. അത് കട്ടിയുള്ളതൊന്നും എടുക്കാൻ ഇവിടെ നീ ഒന്ന് നോക്ക്, ഞാൻ പറഞ്ഞ കളക്ഷൻ ഇല്ലേ?
പിള്ളേരുടെ കളക്ഷൻ ഉണ്ട്.
നീ എന്നെ ഫോട്ടോ എടുക്കണോ?
വീഡിയോ മോനെ. അയ്യോ, ഇതാണ് കിക്ക് എന്ന് പറയുന്നത്. ഈ കിക്കിന്റെ ഫുൾ ഫോം എന്താ അറിയോ? കുണ്ടൻ ഈസ് ക്യോനിക് എന്നാണ് കിക്കിന്റെ അർത്ഥം. അഞ്ചേച്ചി ഈ പെട്ടിയാണ് വാങ്ങാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പെട്ടി പോലും ഇല്ലാതെയാണ് നാട്ടിൽ പോകുന്നത് ഗൈസ്.
ഇവിടെ പൊട്ടുന്നുള്ളതിലാണ്.
ഇത് പൊട്ടുമോ ഗൈസ്? നിങ്ങൾ കമന്റ് ബിലോ.
എന്തൊക്കെയാ എഴുതി വെച്ചിട്ടുണ്ട്? എനിക്കിതിന്റെ ബ്രാൻഡ് ആലോചിച്ച്
ഞാനൊരു നൈറ്റ് എടുത്തു ഗൈസ്. ഇടാനുള്ള കംഫർട്ടബിലിറ്റിയാണ് ഇപ്പോൾ ഞാൻ നോക്കുന്നത്. germany യിൽ വന്നതിന് ശേഷം എൻ്റെ ജീവിതം ഫുൾ നൈറ്റിൽ തീർക്കുകയാണ്. അപ്പോൾ കൺഫേംഡ്. നിൽക്കോ?
നീ ഞെക്കിയില്ലേ?
ഇല്ല ഗൈസ്, നാട്ടിലേക്ക് പോകാനുള്ള പെട്ടി അഞ്ചേച്ചി ഇപ്പോഴേ സെറ്റാക്കി. ഞങ്ങളെല്ലാ സാധനത്തിലേക്ക് ഇട്ടു. അപ്പം അഞ്ചേച്ചി ഇവിടുന്ന് നേരെ ഫ്രാങ്ക്ഫർട്ടിലേക്ക് പോയിട്ട്, അതെ, severe weather alert.
ഞാൻ വണ്ടി കയറുകയാണ്.
Okay,
എത്ര അല്ലാട്ടാ,
Deutscher Wetterdienst. Oh yeah.
നമുക്ക് നേരെ വീട്ടിൽ പോയല്ലോ.
അഞ്ചേച്ചി ഇന്നത്തെ ഷോപ്പിങ്ങിൽ സാറ്റിസ്ഫൈഡ് ആണോ? ഏകദേശം എത്ര രൂപ പൊട്ടി? ഒരു പതിനയ്യായിരം അല്ലേ പോയുള്ളൂ? അത് കുറവാന്നേ ഞാൻ പറയുള്ളൂ.
അത് പതിനയ്യായിരം
വി മേറോൾസ് പതിനായിരം.
പതിനയ്യായിരത്തിന് എന്തായാലും കൂടുതലായിട്ടുണ്ട്.
ആ ശരി, കണ്ടോ ഗൈസ്, നാട്ടിൽ പോകുമ്പോൾ ഒരു പ്രവാസിയുടെ കഷ്ടപ്പാടുകൾ നിങ്ങളിത് കാണണം.
ഈ മാസത്തോടുകൂടി ഞാൻ ഈ
ഏ
തീർന്നു.
ആ അങ്ങനെ നമ്മൾ മാളിൽ നിന്നും വിട പറയുകയാണ്
Durch Rauchgasentwicklung ein.
Guys. ഇവിടെ സമയം അഞ്ചര ആയിട്ടുള്ളൂ ഗൈസ്. ക്ലൈമറ്റ് നോക്കൂ. ഇതാണ് ഇവിടുത്തെ ഗവൺമെന്റ് ഓഫീസുകൾ. ഇത് ഇവിടുത്തെ വലിയൊരു പള്ളി. ഇതാണ് ചേച്ചി വലിയൊരു കുരിശ്. അങ്ങനെ ഞങ്ങളുടെ shopping കഴിഞ്ഞു ഗൈസ്. ചേച്ചി, എന്താണ് ഈ ഒരു യാത്രയെ പറ്റി പറയാനുള്ളത്?
ഓ ഓ എന്റെ കയ്യിൽ കാശില്ലാത്ത സമയത്ത് കാശില്ലാതെ ഞാൻ
ഒരു കെബാബ് അല്ലാതെ ഗൈസ്, എനിക്കൊരു കിൻഡർ ജോയ് പോലും വാങ്ങിച്ചു തന്നില്ല ചേച്ചി. കിൻഡർ ജോയ്
നിനക്ക് മേടിച്ചു തന്ന ആ
ആ
നിനക്ക് മേടിച്ചത് ഞാൻ കെബാബ് എവിടെ?
ഒന്നുമില്ല. അയ്യോ, അങ്ങനെ നമ്മൾ വീടെത്തി. സമയം അഞ്ചര ആയിട്ടുള്ളൂ. ഓക്കെ, ആൻഡ് germany യിലെ സമയം മാറി. ഇന്നലെ തൊട്ട് നാലര മണിക്കൂറാണ് ഇപ്പോൾ ഡിഫറൻസ് വരുന്നത്. ആൻഡ് it's horrible because എന്താ പറയുക, നമുക്ക് വീട്ടിലേക്ക് വിളിക്കാനുള്ള ടൈമാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഇത്രയും ദിവസമുള്ള ടൈം അല്ലല്ലോ, ഒരു മണിക്കൂർ കൂടുതലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's A huge difference. പിന്നെ ഒരു ഡിപ്രഷൻ ക്ലൈമറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ അങ്ങനെ തന്നെയാണ് പറയുന്നത്, ഡിപ്രഷൻ വെറ്റർ എന്നാ പറയുന്നത് ഈ ഒരു വെതറിനെ. അതായത് മഞ്ഞും ഇല്ല, എന്നാ എന്താ തണുപ്പുമാണ്. ലൈക്ക് പ്രത്യേകിച്ച് ഒരു വികാരമില്ല. മഴയുണ്ടെന്നാ നല്ലോണം. ജർമ്മൻസിനെ സംബന്ധിച്ചിടത്തോളം മഴ അവർക്ക് ഒട്ടും പറ്റാത്തൊരു സാധനമാണ്. എനിക്കാണെങ്കിൽ മഴ ഭയങ്കര ഇഷ്ടമാണ്. അൺലെസ് നമ്മൾ പണിക്ക് പോവാതെ സ്കൂളിലൊന്നും പോവാതിരിക്കുന്നിടത്തോളം വീട്ടിലിരിക്കുമ്പോൾ എനിക്ക് മഴ ഭയങ്കര ഇഷ്ടമാണ്. എവിടെ നോക്കിയാലും വീട്ടിൽ കുറേ ഗോൾഡൻ സാധനങ്ങളും ഇതൊക്കെ കാണുമല്ലോ. സോ I bought പത്ത് യൂറോയ്ക്ക് എനിക്കൊരു ഗോൾഡൻ കൂജ കിട്ടി. ഇതിന്ന് ഇന്ന് രാത്രി ഭൂതമൊന്നും വരാതിരുന്നാൽ മതിയായിരുന്നു. കണ്ടോ ഇപ്പോൾ, അയ്യോ ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ കാണിക്കാം. സി, ഇപ്പോൾ ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ can see so much of golden things happening in my house. അപ്പോൾ ഇപ്പോൾ ഒന്നും ഇനി ഗോൾഡൻ സാധനങ്ങളൊന്നും വെച്ച് ഡെക്കോ ചെയ്യാൻ പറ്റില്ല, because it's officially Christmas time. Halloween കഴിഞ്ഞ് ക്രിസ്മസിലേക്ക് കടക്കുവാണ്. ഇനി നമുക്ക് അടുത്ത ഓണത്തിനും വിഷുവിനൊക്കെ നമുക്ക് പൊളിക്കാം. പിന്നെ അബൌട്ട് this thing, എനിക്ക് ഈ ഒരു എന്താ പറയുക, കണ്ട് ഈ ഒരു പ്രിൻറ്റ് വരുന്ന ഈ സാധനം മെഷറിംഗ് കപ്പ് വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ആൻഡ് എന്നോട് മമ്മി പറഞ്ഞു, like you are not studying any kind of skills right now, so better next month തൊട്ട് നീ ബേക്ക് ചെയ്യാൻ പഠിക്കുക എന്ന് പറഞ്ഞു. സോ I thought okay, I start studying baking. അപ്പോൾ അതിന് പറ്റുന്ന രീതിയിലുള്ള കേക്ക് ഉണ്ടാക്കാൻ പോലും അറിയില്ല കേട്ടോ. ഞാൻ കുക്കി ഉണ്ടാക്കി തുടങ്ങാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു സാധനം ഉണ്ടോ, എനിക്ക് ഈ ഒരു പ്രിൻറ്റ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ടീസ്പൂൺ ടേബിൾ സ്പൂൺ ആയിരുന്നു വേണ്ടിയിരുന്നത്. But anyways I bought this. ആ കടയിൽ ആക്ച്വലി എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാർഗൾ, അതായത് ലിക്വിഡ് മണി എടുക്കുള്ളൂ, കാരണം അവർ ടാക്സ് കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അഞ്ചേച്ചിയാണ് എനിക്ക് പൈസ പേ ചെയ്തത്, because നമ്മളൊക്കെ ഇവിടെ കാർഡാണല്ലോ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് സാധനത്തിൽ ഒതുക്കിയില്ലെങ്കിൽ വേറൊരു ചട്ടി ഉണ്ടായിരുന്നു. കുഴപ്പമില്ല, ചട്ടിയാണല്ലോ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി വരാം. So that was yet another video. ഈ വീഡിയോ ആർക്കും ഉപകാരമായിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം, എന്നാലും രസമാണല്ലോ ഇങ്ങനെയൊക്കെയാണ് നാട്ടിൽ പോകുന്നവർ സാധനങ്ങൾ വാങ്ങുന്നതും കിളി പോയിരിക്കുന്നതും അങ്ങനെയൊക്കെ. ഇവിടെ കുറേ ലിൻഡിറ്റിൻ്റെ ഫാക്ടറി, ഹോൾസെയിൽ മാർക്കറ്റ് ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾക്കതൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നീട് ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സിനെ കണ്ടപ്പോഴാണ് അവർ ഓൺ the way ആണ് പറഞ്ഞത്, അയ്യോ അവിടുന്ന് വാങ്ങിച്ചാൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ. അപ്പോൾ yeah, that's the suggestion, ചേ that's the thing. അപ്പോൾ Anuchechi നാട്ടിൽ പോകുന്നുണ്ട് ടു മന്ത്സിൽ, because her sister is getting married. And ആ എനിക്കും പോകാനൊക്കെ പറ്റും എന്ന് വിചാരിക്കുന്നു. നല്ലൊരു നിലയിലെത്തിയിട്ട് വേണം പോകാൻ. അപ്പോൾ പലരും പറയും, അപ്പോൾ അടുത്തൊന്നും വരാൻ ഉദ്ദേശമില്ല അല്ലേ എന്ന്. ഗൈസ്, അങ്ങനെ എന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് ഞാൻ എപ്പോഴേലൊക്കെ ഞാൻ പോയിരിക്കും. ഓക്കെ, ഞാൻ പോകുമ്പോൾ കുറച്ച് ഗ്രാൻഡ് എൻട്രിയിൽ പോകാൻ വേണ്ടി ഇങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. കാരണം കുറേ പേര് എന്നോട് കമൻറ്റ് ചോദിക്കുന്നു, ചേച്ചി നാട്ടിൽ പോയില്ലേ, നാട്ടിൽ പോയില്ലേ എന്ന്. ഞാൻ പോവും ഗൈസ്, പേടിക്കണ്ട, ഞാൻ പോയിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാനകൃഷ്ണനൊക്കെ വാങ്ങിച്ച പോലെ ഒരു ബി എം ഡബ്ല്യു ഒക്കെ വാങ്ങാനായിട്ടൊക്കെ ഞാൻ പോകുന്നുണ്ട്. ഞാൻ ചെറിയ തരത്തിലുള്ള ഇൻ്റർവ്യൂക്കൊന്നും ഞാൻ നിൽക്കുന്നില്ല. So that's one another video. എനിക്കെന്തോ പറ്റി, ഡിപ്രഷൻ ആയതുകൊണ്ടാന്ന് തോന്നുന്നു, ഡിപ്രഷൻ ക്ലൈമറ്റ് ആയതുകൊണ്ടാന്ന് തോന്നുന്നു. എനിക്ക് ഡിപ്രഷനൊന്നുമില്ല കേട്ടോ, ഫുൾ ചിൽ ആൻഡ് ഹാപ്പി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം. Okay, bye.